നമുക്ക് റെഡ് കാർപ്പറ്റിന്റെ വേറൊരു സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ ഗെയിംസ് ആണ്.
നമ്മൾ രണ്ടുപേരും കൂടെ
രണ്ടുപേരും ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കണം. ഇവിടെ നിങ്ങൾ ജഗട ജഗടയാണ്. ഒരു ഒരു ഗെയിമിൽ ഒരു രീതിയിലും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യരുത്.
ഗെയിമിൽ
എങ്ങനെയെങ്കിലും ലക്ഷ്മീനെ തോൽപ്പിക്കണം, ലക്ഷ്മി എങ്ങനെയെങ്കിലും ആനന്ദിനെ തോൽപ്പിക്കണം.
ഓക്കെ.
അല്ലെങ്കിൽ നല്ല പണിഷ്മെന്റ് ഉണ്ട്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ജയിക്കുക. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ.
ഇതൊന്നും വ- വരാൻ നേരത്ത് ഇതൊന്നും പറഞ്ഞില്ലല്ലോ.
പറയാ പറഞ്ഞാൽ നിങ്ങൾ വരുമോ? അതാണ് പുലിമടയിലേക്ക് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഇതൊക്കെ പറയുള്ളൂ. അപ്പൊ നമുക്ക് ഗെയിം കളിക്കാം അല്ലേ?
സ്റ്റാർട്ട്.
റെഡി? അപ്പൊ എഴുന്നേറ്റാലും.
റെഡി.
അപ്പോൾ ഗെയിം കളിക്കാനായിട്ട് ആനന്ദും ലക്ഷ്മിയും റെഡി ആയിട്ട് നിൽക്കുകയാണ്. എൻ്റെ കയ്യിൽ കണ്ടോ, ഇത് നമ്മൾ മറ്റേ സ്നേക്ക് ആൻഡ് ലാഡർ കളിക്കുമ്പോൾ ഉപയോഗിക്കുന്ന Days, ഇത് നമ്മുടെ ഐസ്ക്രീം കഴിച്ചിട്ട് നമ്മൾ
Yes yes yes.
ഓക്കെ.
ബാക്കി വെക്കുന്ന കോലുകൾ. അപ്പോൾ ദാ ഇത് ആദ്യം ഒരെണ്ണം ആനന്ദ് പിടിക്കുക, ഒരെണ്ണം ലക്ഷ്മി പിടിക്കുക. ഇനി ആദ്യം ഓരോരുത്തരാണ് കളിക്കേണ്ടത്. ആദ്യം ആര് കളിക്കും അത് പറയൂ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
ആദ്യമേ ആനന്ദേട്ടൻ കളിക്കും.
ഞാൻ
ഉം.
ഉം. അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കണ്ടോ, ഈ ഒന്ന് എന്നുണ്ട്, രണ്ട്, മൂന്നൊക്കെ ഉണ്ടല്ലോ.
ആ
അപ്പൊ നമ്മളിത് അറേഞ്ച് ചെയ്യണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്നുള്ള രീതിയിൽ അറേഞ്ച് ചെയ്യണം. ഈ സ്റ്റിക്കിൽ സ്റ്റിക്ക് ഹോൾഡ് ചെയ്യേണ്ടത് എവിടെയാണ്? ഇങ്ങനെ എന്തുവാണേ നിങ്ങളുടെ ബുദ്ധി.
ആഹാ.
ആൻഡ് വൺ മിനിറ്റ് ടൈം ആനന്ദിനുണ്ട്, അതേപോലെ തന്നെ വൺ മിനിറ്റ് ടൈം ലക്ഷ്മിക്കുണ്ട്. അപ്പൊ ആനന്ദ് റെഡിയാണോ?
Ready ready.
Ready. So one two three and music.
കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ആ ഒന്ന് ഒന്ന് വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
ഇത് ചെറുത്ത്.
ഇനി അടുത്തത് ആനന്ദ് വെക്കേണ്ടത് രണ്ടാണ്. അടിപൊളി, രണ്ട് വെച്ചിരിക്കുകയാണ്. അടുത്തത് മൂന്നാണ് വെക്കേണ്ടത്. Very good very good very good. വേണമെങ്കിൽ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് വെച്ചാ മതി, ഒരു ആട്ടമുണ്ട്.
നിസ്സാരം നിസ്സാരം.
ആ നാല് നാല് നാല്. വളരെ ഗംഭീരമായിട്ട് ആനന്ദ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, ആ ആ ആ ആ വേണമെങ്കിൽ ഇനി വെക്കാതിരിക്കാം, വേണമെങ്കിൽ വെക്കാം. അമ്പത്താറ് സെക്കൻഡ്സ് ആയി. അമ്പത്തൊമ്പത്. ഏ ടൈം ഓവർ, കഴിഞ്ഞു. വെരി ഗുഡ്, അസലായിട്ട് കളിച്ചു.
ഈശ്വര,
അല്ല, പിന്നെ ആക്രാന്തം മുമ്പോട്ട് പോയല്ലേ, മുഴുവൻ താഴോട്ട് പോകണമെങ്കിലോ? ഇപ്പോൾ അറുപത് സെക്കൻഡ് കഴിഞ്ഞ ഉടനെ താഴെ പോയി.
ആ അതാണ് ആ അതാണ് അതാണ്. ഇനി നമ്മള് ലക്ഷ്മി ഒന്നില്ലെങ്കിൽ സിക്സ് വെക്കണം, അല്ലെങ്കിൽ ആ അത് തന്നെ സിക്സ് വെക്കണം.
അപ്പൊ സിക്സ് വെച്ചാ ലക്ഷ്യം
Ready, one two three music.
പഠിച്ചോനെ കാത്തോണേ.
മനസ്സ് ഏകാഗ്രമായി നിർത്തണമെങ്കിലേ നമ്മളിങ്ങനെ ഇങ്ങനെ ഈ മ്യൂസിക്കിനനുസരിച്ച്.
ഏകാന്തമായി നിർത്തണം പല കാര്യങ്ങൾ. അതെ അതെ അതെ.
ആ വിറയിൽ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്.
എന്തോ വല്ലതും പറഞ്ഞു?
ആ
വിറയൽ ഈ സമയത്തല്ലല്ലോ വരേണ്ടത്. ഏകദേശം
ആനന്ദേട്ടൻ വിറപ്പിക്കുന്നത്.
ഇത് എന്തൊരു വിറയല്, അമ്മൂമ്മമാര് പോലും ഇങ്ങനെ വിറക്കൂലല്ലോ. ദേ ഒന്ന്,
ഈ പ്രോഗ്രാം കഴിയുമ്പോഴേ ഈ വിറയിലിനുള്ള മരുന്നുമായിട്ട് ആൾക്കാർ ലക്ഷ്മിയെ സമീപിക്കും.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്. നീ ഇവിടെ ചിരിച്ചോണ്ടിരുന്ന അവൻ കപ്പടിച്ചോണ്ട് പോകും.
അത് തെറിച്ച് കണ്ണിൽ വന്ന് അടിക്കുകയുള്ളൂ വേറെ.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
എനിക്ക് പറ്റൂല, അത് തോറ്റു.
ഞാൻ മുണ്ടൂല.
നാൽപ്പത്തി ആറ് സെക്കൻഡ്സ് കഴിഞ്ഞിരിക്കുകയാണ്. ലക്ഷ്മി, നീ ചെയ്യ, ഒരു മൂന്നെണ്ണെങ്കിലും വെക്ക്.
പിന്നെ അയ്യോ എന്റെ ശബരിമല മുരാ.
നമ്മൾ ശ്രദ്ധയോടെ ശ്രദ്ധയോ
എന്താ ഉണ്ടാക്കെടുത്ത് തുള്ളരുത്, എന്റെ കാലുമേൽ ആണി കയറിയ.
ഇത് ഇത് ചതിയാണ്, ഇത് ചതിയാണ്.
ആ ആ ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് ആയ സ്റ്റിക്ക് എവിടെ? ലോകത്തിൽ റബ്ബർ ബാൻഡിനെക്കാളും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള വുഡൻ സ്റ്റിക്ക് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? റബ്ബർ ബാൻഡ് പോലും ഇങ്ങനെ കിടന്ന് അടിക്കില്ല.
ഇതിൽ ചതിയാണ്, ഇത് ചീറ്റിംഗ് ആണ്.
അതായത് ഞാൻ പറഞ്ഞിരുന്നു ഇതിൽ നിങ്ങൾ ശത്രുക്കളാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
അങ്ങനെ പ്രോക്കിയ
ഒരു കാരണവശാലും ലക്ഷ്മി ജയിക്കാൻ ആനന്ദ് ശ്രമിക്കരുത്.
ലോകശക്തികൾക്കിടയിൽ അമേരിക്കയോടൊപ്പം വളർന്നുകൊണ്ടിരിക്കുകയാണ് ചൈന.
പക്ഷെ ഞാൻ ഭയങ്കര സിൻസ് ആനന്ദേട്ട, ഞാൻ ആനന്ദേട്ട ശരിക്ക് അല്ല ആനന്ദേട്ട, ഇപ്പൊ ഇവര് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ തമ്മിൽ അടുപ്പിക്കാനുള്ളൊരു ഗെയിം ആയിരുന്നു ഇത്.
പക്ഷേ ഇന്ത്യക്കാരൻ്റെ മുമ്പിൽ നിന്റെ ചൈന കളി ഒന്നും നടക്കൂല മോളെ.
എന്തു ആയിക്കോട്ടെ, ഗെയിം എന്ന് പറയുമ്പോൾ ഗെയിം സ്പിരിറ്റ് ആണ് അവിടെ വേണ്ടത്. അപ്പൊ ലക്ഷ്മി ആനന്ദ് എന്ത് പറഞ്ഞാലും മൈൻഡ് ചെയ്യരുത്. പക്ഷെ ലക്ഷ്മി മൈൻഡ് ചെയ്തു, അതുകൊണ്ട് വിറച്ചു.
അതെ, ഇത്
അല്ലേ തന്നെ വെച്ചപ്പോഴേ എനിക്ക് പോയി, വെച്ചപ്പോഴേ പറയില്ലായിരുന്നു അതിന്റെ കൂടെ.
ലോക കുടിയന്മാർ പോലും ഇങ്ങനെ വിറയ്ക്കൂല, സത്യം. അമ്മാതിരി വിറയലായിരുന്നു ഇത്. അത് അതിങ്ങനെ ജമ്പ് ചെയ്ത് കണ്ണിൽ വന്ന് അടിക്കുമെന്ന് വരെ എനിക്ക് ടെൻഷനായിരുന്നു.
എന്ത് വേറെ? അതെ, ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇങ്ങനെ വിറച്ച് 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 ഇത് എവിടെ പോണൂന്ന്.
അതും വുഡൻ സ്റ്റിക്ക്.
അപ്പൊ എന്തായാലും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള മത്സരത്തിൽ ചൈന തോറ്റിരിക്കുകയാണ്, നമ്മുടെ ഇന്ത്യ ജയിച്ചിരിക്കുകയാണ്. അപ്പോ നമ്മുടെ ആനന്ദിന്റെ ജയത്തിന് പിന്നിൽ ആരാണ്?
ആരാണ്?
ഞാനാണ്.
ആണോ?
അത് പിന്നെ ഞാൻ നല്ല ബുദ്ധിയൊക്കെ പറഞ്ഞിരുന്നില്ലേ,
ആട്ടെ, ആ ഓ ആ
അങ്ങനെയല്ല, ഞാനും കൂടാണ്. ഞാൻ സൈലന്റ് ആയിട്ട് ഇരുന്നോണ്ടാണ് ആനന്ദേട്ടൻ ചെയ്തത്.
സൈലന്റ് ആയിട്ട് നിന്നു. അപ്പൊ രണ്ട് സ്ത്രീകളാണ് ആനന്ദിന്റെ ജയത്തിന്റെ പിന്നിൽ. അതുകൊണ്ട് ആനന്ദിന് വളരെ ഗംഭീരമായിട്ടൊരു സമ്മാനമാണ് നമ്മൾ റെഡ് കാർപ്പറ്റ് ടീം തന്നെ കൊടുക്കാൻ പോകുന്നത്. ഇത് വീട്ടിൽ പൊന്നുപോലെ കൊണ്ടുപോയി സൂക്ഷിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കണം.
പണി.